ഒരു കാലത്ത് വില്ലനായി മാത്രം തിളങ്ങിയിരുന്ന നടൻ ബാബുരാജ് ഇപ്പോൾ കോമഡി നടനായി മാറിയെങ്കിലും മലയാളി മനസ്സുകളിൽ അദ്ദേഹത്തിനുള്ള വില്ലൻ പ്രതിച്ഛായ ഇന്നും വിട്ടുമാറിയിട്ടില്ല. ഇപ്പോഴിതാ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ താനില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബാബുരാജ്. അതിനു കാരണമായത് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വനിതയുടെ കുറിപ്പാണ്. AMMA സംഘടനയിലെ ബഹുഭൂരിഭാഗവും തന്നെ എതിർക്കുന്നുവെന്ന് മനസ്സിലാക്കിയാണ് ബാബുരാജിന്റെ ഈ അപ്രതീക്ഷിതമായ പിന്മാറ്റം. Mohanlal ഇനെയും Mammootty യെയും വെല്ലുവിളിക്കാൻ ഇല്ല എന്ന സന്ദേശം കൂടിയാണ് ഇതിലൂടെ ബാബുരാജ് നൽകുന്നത്. ആ വനിതയുടെ ഒരൊറ്റ കുറിപ്പിൽ ബാബുരാജ് പേടിച്ച് വിരണ്ടിരിക്കുകയാണ്. ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന വാശിയിലായിരുന്നു ബാബുരാജ്. ഇതിനിടെ ബാബുരാജിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു. ഈ സാഹചര്യത്തിൽ അമ്മയുടെ പെൺമക്കൾ എന്ന ഗ്രൂപ്പിലെ വികാരവും മത്സരത്തിന് ഇരയായി. തനിക്ക് ജയിക്കാൻ വേണ്ടി ബാബുരാജ് ഉണ്ടാക്കിയതായിരുന്നു ഈ ഗ്രൂപ്പ്. എന്നാൽ ഇനിയൊന്നിനും താനില്ല എന്ന സൂചനകൾ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് എന്നെന്നേക്കുമായി പിന്മാറുകയാണെന്നാണ് ബാബുരാജ് അറിയിച്ചിരിക്കുന്നത്. ആരെയും ഭയന്നിട്ടല്ല തീരുമാനമെന്നും ആരോപണങ്ങളെ പ്രതിരോധിച്ച് സംഘടനാപരമായ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുന്നത് പ്രയാസകരമാണെന്നും ബാബുരാജ് വ്യക്തമാക്കി. സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ബാബുരാജ് ഇക്കാര്യം അറിയിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ടവരെ, വിഴുപ്പലക്കാൻ താൽപ്പര്യമില്ലാത്തതിനാൽ AMMA സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാൻ എന്നെന്നേക്കുമായി പിന്മാറുകയാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു. ഈ തീരുമാനം ആരെയും ഭയന്നിട്ടല്ല. കഴിഞ്ഞ എട്ട് വർഷക്കാലം AMMA സംഘടനയിൽ പ്രവർത്തിച്ച എനിക്ക് പീഡന പരാതികളും അപവാദങ്ങളും മാത്രമാണ് സമ്മാനമായി ലഭിച്ചത്. അംഗങ്ങളിൽ നിന്ന് ലഭിച്ച ചാനൽ ഉപദേശങ്ങൾ എൻ്റെ ഹൃദയത്തിൽ മരണം വരെ സൂക്ഷിക്കും. കഴിഞ്ഞ പത്തു മാസക്കാലം കമ്മിറ്റിക്ക് ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയുണ്ടാകണം എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ വീണ്ടും മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നത്. ലാലേട്ടൻ കമ്മിറ്റിയിൽ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനും പിന്മാറാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അന്ന് എല്ലാവരും ചേർന്ന് എന്നെ പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇത്രയധികം ആരോപണങ്ങളെ പ്രതിരോധിച്ച് സംഘടനാപരമായ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുന്നത് ഇപ്പോൾ എനിക്ക് പ്രയാസകരമാണ്. എന്നെ മത്സരത്തിലൂടെ തോൽപ്പിക്കാമായിരുന്നു. അതായിരുന്നല്ലോ ജനാധിപത്യമായ രീതി. എന്നാൽ ഇത് എനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എന്നെ വിശ്വസിച്ച് എല്ലാ പിന്തുണയും നൽകിയ എല്ലാ അംഗങ്ങൾക്കും ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. AMMA സംഘടനയ്ക്ക് എല്ലാവിധ നല്ല ഭാവിയും നേരുന്നു. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സ്നേഹത്തോടെ ബാബുരാജ് ജേക്കബ് എന്നാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.